ജീവനക്കാർക്ക് ഇതുപോലെ ആനുകൂല്യം കൊടുത്തൊരു കാലഘട്ടം ഉണ്ടായി. പിന്നെ പെട്ടെന്ന് വന്നിട്ട് എല്ലാവർക്കും ഒന്നാം തീയതി ശമ്പളം കൊടുക്കും, ഒന്നാം തീയതി ശമ്പളം കൊടുക്കും എന്ന് ഞാനിത് പറയുന്നില്ല, കഴിഞ്ഞ മാസമേ പറഞ്ഞില്ല. അതിന് ഇവർ സമരം ചെയ്യേണ്ട കാര്യമുണ്ട്. എന്തിനാണ് തൊഴിലാളികളെ വഴിതെറ്റിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പണിമുടക്കിൽ പങ്കെടുക്കരുതെന്നാണ് എല്ലാ ജീവനക്കാരോടും എനിക്ക് പറയാനുള്ളത്. പണിമുടക്ക് ദോഷം ചെയ്യുന്നത് സർക്കാരിനോ എനിക്കോ ഒന്നുമല്ല, കെ എസ് ആർ ടി സിക്കും അവിടെ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ജീവനക്കാർക്കും തന്നെയാണ്. നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുന്ന പരിപാടികൾക്ക് ആരോടും കൂട്ടുനിൽക്കാൻ പറ്റില്ല. എന്ത് രാഷ്ട്രീയമായാലും ശരിയാണ്. ജീവനക്കാരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ രാഷ്ട്രീയമൊക്കെ മറന്നു വയ്ക്കുക, കെ എസ് ആർ ടി സിന് ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുക. ജോലി ചെയ്തത് കൊണ്ട് നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നത് കൊണ്ട് K S R T C അതിൻ്റെ വരുമാനം വർദ്ധിക്കും, കെ എസ് ആർ ടി സിയുടെ ചിലവ് ഞാൻ കുറയ്ക്കും, എല്ലാ തരത്തിലും ചിലവ് കുറയ്ക്കുകയാണ്. പരമാവധി K S R T C ചിലവ് കുറയ്ക്കുകയാണ്. ചിലവ് കുറച്ചുകൊണ്ട് K S R T C കിട്ടുന്ന എല്ലാ, ഇതുവരെ ഈ ഒരു വർഷത്തിനകത്ത് വന്ന എല്ലാ സാമ്പത്തിക നേട്ടങ്ങളും ജീവനക്കാർ കൈമാറുകയാണ് മുഴുവൻ. കാരണം പുതിയ വണ്ടി പോലും വാങ്ങിച്ചില്ല. ആലോചിക്കണം, പുതിയ വണ്ടി വാങ്ങിക്കാൻ സർക്കാർ ഇപ്പോൾ അറുപത്തിമൂന്ന് കോടി രൂപ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ സർക്കാർ എല്ലാ സഹായവും ചെയ്യുന്നു, മാസ ശമ്പളത്തിന് സഹായിക്കുന്നു, പെൻഷൻ പൂർണ്ണമായും സർക്കാർ കൊടുക്കുന്നു. ഇതെല്ലാം കൊടുക്കുമ്പോഴും വീണ്ടും ജീവനക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ഈ സമരത്തിലേക്ക് കൊണ്ട് ഒരു പണിമുടക്കിനെ പറ്റിയ ആരോഗ്യം കെ എസ് ആർ ടി സിക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും സ്വയം ചിന്തിക്കുക. നമുക്ക് രക്ഷപ്പെടാനുള്ള പതിനെട്ട് മാസങ്ങളായി രണ്ട് മൂന്നും പീസായിട്ടാണ് ശമ്പളം കൊടുക്കുന്നത്. അത് ഒരുമിച്ച് കിട്ടാൻ തുടങ്ങി. അത് കിട്ടാൻ തുടങ്ങുന്നതിൻ്റെ അന്ന് ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞു. ഇതേ സംഘടന ആ ദിവസം രാവിലെ പ്രകടനം നടത്തി. പത്ത് മണിക്ക് ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞു. ബാങ്ക് ഓപ്പൺ ചെയ്ത് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയ്ക്ക് സമരം നടത്തി.
പക്ഷെ അവർ പറയുന്നൊന്നും കൃത്യമായിട്ട് കിട്ടുന്നില്ല, ഉറപ്പുകളൊന്നും പാലിച്ചില്ല എന്നാണ്.
അല്ല, അത് ഉറപ്പൊന്നും അവരോട് ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ഉറപ്പും ആരും ആരോടും പറഞ്ഞിട്ടില്ല. ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നോട് മന്ത്രിസ്ഥാനം ചുമതലയേറ്റപ്പോൾ അദ്ദേഹം എന്നെ നിർദ്ദേശിച്ചു, നമുക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കണം, ഒന്നാം തീയതി തന്നെ കൊടുക്കാൻ പറ്റിയ ഒന്നാം തീയതി തന്നെ കൊടുക്കണം. അതിന് ganesh Kumar എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ. ഞാൻ പറഞ്ഞു സി എമ്മിൻ്റെ പിന്തുണയുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അദ്ദേഹം പരിപൂർണമായ പിന്തുണ തന്നു. ഞാൻ ഒന്നാം തീയതി ശമ്പളം, ആദ്യത്തെ ശമ്പളം പതിനഞ്ചാം തീയതി കഴിഞ്ഞ് കിട്ടും, അടുത്ത ശമ്പളം അടുത്ത മാസം പത്താം തീയതി കഴിഞ്ഞ് കിട്ടും. അതിൽ നിന്ന് മാറി ഒരു പതിനഞ്ചാം തീയതി പതിനാറാം തീയതിക്ക് മുമ്പേ ഒരുമിച്ച് ശമ്പളം കിട്ടുന്നത് നല്ലതല്ലേ? പിന്നെ ഏതാണ് സാധിച്ചു കൊടുക്കാത്ത കാര്യം? അവർ അവരാവശ്യപ്പെടുന്ന ഒരു പത്ത് നൂറ്റമ്പത് പേരുടെ സ്ഥലം മാറ്റം ചോദിച്ചിട്ടുണ്ട്, അത് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതല്ലാതെ ഇവരാരും ഒന്നും ചോദിച്ചിട്ടില്ല. അവരൊരു ഈ സംഘടന ഒരു ചോദ്യം ചോദിച്ചില്ല. അവരുടെ കുറേ നേതാക്കന്മാർക്ക് ഒരു പത്ത് നൂറ്റമ്പത് പേർക്ക് സ്ഥലം മാറ്റം കൊടുക്കാൻ എന്നോട് പറഞ്ഞാൽ അത് പറ്റില്ല. ഇനി പെർ വേക്കൻസി ഉള്ള സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം. കാരണം മന്ത്രി പറഞ്ഞെന്നും പറഞ്ഞ് ഓരോരുത്തർ സ്ഥലം മാറ്റം, ഓരോരുത്തർ ഒരു ഉദാഹരണത്തിന് ഒരിടത്തൊരു പമ്പ് ഓപ്പറേറ്റർ പോസ്റ്റുണ്ട്, മന്ത്രി പറഞ്ഞെന്ന് പറഞ്ഞ് മൂന്ന് പേരവിടെ പോയിരിക്കുകയാണ്. അങ്ങനെ ഇനി കെ എസ് ആർ ടിസിയിലില്ല. ഇവിടെ ഡ്രൈ വിതുരയിൽ ഡ്രൈവറുടെ ഒഴിവുണ്ടോ? ഡ്രൈവറെ കൊടുക്കും. കണ്ടക്ടറെ ഒഴിവുണ്ടോ? കണ്ടക്ടറെ കൊടുക്കും. അങ്ങനെ മാത്രം സ്ഥലം മാറ്റം ചെയ്യാവൂന്ന് കൃത്യമായി ആ മാനദണ്ഡം പാലിച്ച് ചെയ്യാവൂന്ന് കെ എസ് ആർ ടിസിയുടെ സി എം ഡിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പറയുന്ന എല്ലാ കാര്യവും ഒന്നും അനുസരിക്കാൻ പറ്റത്തില്ല. ഏതാ K S R T C ഭരിക്കാൻ വേണ്ടിയിട്ട് ഒരു സി എം ഡി വെച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് അത് നടത്തിക്കൊണ്ടുപോകുന്നു. നമ്മളെല്ലാത്തിലും കയറി ഇടപെടാൻ പറ്റും.
നാളെ പണി കൊടുക്കുന്ന ആളുകൾക്കെതിരെ കർശന നടപടി ഉണ്ടാവും.
ഉറപ്പ് യാതൊരു സംശയമില്ല. ഡയസ്നോൺ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റ് ജീവനക്കാരെ തടസ്സപ്പെടുത്തിയാൽ നിയമപരമായ കർശനമായ നടപടി ഉണ്ടാകും. മറ്റ് ജീവനക്കാർ ജോലിക്ക് വരുമ്പോൾ അവരെ തടസ്സപ്പെടുത്തിയാൽ നിയമപരമായ കർശനമായ നടപടി ഉണ്ടാകും. അതിന് കേരളത്തിലെ ഡി ജി പിയോടും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരോടും എല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. കർശനമായ പോലീസ് നടപടി നിയമ നടപടികളുണ്ടാകും.
പകരം ഉൾപ്പെടെ ക്രമീകരിച്ചു.
എല്ലാം റെഡിയാണ്. എല്ലാം എല്ലാ കാര്യം പകരം ജീവനക്കാരുണ്ട്, അതെല്ലാം നടക്കുന്നു. ഒരു പണിമുടക്ക് നടത്തി ആഗ്രഹം തീർക്കുന്നത് നല്ലത് തന്നെ. നേതാക്കന്മാർ ജീവനക്കാർ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം കൂടി
ഈ ഒരു വാർത്ത കാണുമ്പോഴെങ്കിലും ജീവനക്കാർ മനസ്സിലാക്കുക, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഇതുകൊണ്ട് യാതൊരു ലാഭവുമില്ല. നാളെ നിങ്ങൾ പണി മുടക്കിയാലും നിങ്ങൾ പണി മുടക്കിയില്ലെങ്കിലും എനിക്കൊരു ലാഭവുമില്ല, നഷ്ടമില്ല. വ്യക്തിപരമായി സർക്കാരിനെ ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യവും അതിനകത്തില്ല. എനിക്ക് വ്യക്തിപരമായി യാതൊരു ലാഭവുമില്ല. പോയാൽ നഷ്ടം നിങ്ങൾക്കാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സമരത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറിയിരിക്കുക, സ്വയമേവ പിന്മാറും. സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയവും എല്ലാം നല്ലത് തന്നെയാണ്, അതെല്ലാവർക്കും വേണം, അവരവരുടെ സ്വാതന്ത്ര്യം ഉണ്ടൊക്കെ ശരിയാണ്. പക്ഷെ എന്തിനാണ് ഈ സമരം? എന്തിനാണ് ഈ സമരം? പൈസ ശമ്പളം ഒന്നിച്ച് മാറി തന്നതുകൊണ്ടോ? അതോ ഞാൻ എന്തായാലും ഒന്നാം തീയതി കൊടുക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, അതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു വരണം, അത് കൊടുക്കുമെന്ന് അറിഞ്ഞുകൊണ്ടാണോ സമരം?
ഈ ബ്രൂവറി വിഷയത്തിലെ ആർ ജെ ഡിക്ക് ഉൾപ്പെടെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ മുന്നണി യോഗം ഉടനെ ഉണ്ടാകുമോ, ചർച്ചയുണ്ടോ?
ഇല്ല, അതൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ ഇപ്പോൾ കെ എസ് ആർ സി കാര്യം ചോദിച്ചാൽ പറയാം, മറ്റത് എൻ്റെ വിഷയമല്ല.
മിനിസ്റ്റർ, ഈ കാർണോർ വധക്കേസുമായി ബന്ധപ്പെട്ട് താങ്കൾക്കെതിരെ ഒരു അതിനകത്തെ.
ആ